മരണക്കിടക്കയിൽ പോലും സൂര്യകിരൺ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്കൊരു നിമിഷം കൂടി കാവേരിയെ കാണണം, ഒരേ ഒരു പ്രാവശ്യം കണ്ടാൽ മതി, ഒന്നും സംസാരിക്കണ്ട, എനിക്ക് അവളോടൊരു മാപ്പെങ്കിലും പറയണം, എനിക്കവളെ ഒന്ന് കാണണമെന്ന് പറയുകയും കാവേരിക്ക് തുരുതുരെ കോളുകൾ പോവുകയും ചെയ്തു. സൂര്യകിരൺ അവസാനമായി പറയുകയാണ്, ഡോക്ടർമാർ പറയുകയാണ് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഇദ്ദേഹം ജീവിച്ചിരിക്കുകയുള്ളൂ, കാരണം മഞ്ഞപ്പിത്തം അതിൻ്റെ മൂർധന്യമായ അവസ്ഥയിലാണുള്ളത്, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞതിന് ശേഷം എല്ലാവരും വിളിച്ചു കാവേരിയെ, ഒരുപാട് തവണ വിളിച്ചു. പക്ഷേ കാവേരിയുടെ ഹൃദയം കല്ല് പോലെയുള്ളതായിരുന്നു, അവർ വരാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അവർക്ക് കാണണ്ട, അവർക്ക് അങ്ങനെയൊരു സംഭവം അറിയണ്ട എന്നാണ് വിളിച്ചവരോടൊക്കെ അവർ പൊട്ടിത്തെറിച്ച് പറഞ്ഞത്. ഒരാൾ പോലും ഇതുപോലെ പെരുമാറാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരാളുടെ സാമ്പത്തിക സ്ഥിതി കുറച്ച് തകർന്നതുകൊണ്ട് മാത്രം ആ മനുഷ്യനെ ഇത്രമാത്രം വെറുക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നോ? കാവേരിയാണെങ്കിൽ വേർപിരിഞ്ഞതിന് ശേഷം വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ വേറെ ബന്ധത്തിൽ പോയ ഒരാളാണെങ്കിൽ ഒരിക്കലും വിളിക്കുന്നത് ശരിയല്ല, കാരണം ഇപ്പോഴത്തെ ഭർത്താവ് അത് അക്സെപ്റ്റ് ചെയ്യാൻ വഴിയില്ല എന്നൊക്കെ നമുക്ക് പറയാമായിരുന്നു. പക്ഷേ kaveri എന്ന് പറയുന്ന നടി ചെയ്തത് എന്ന് പറയുന്ന ശുദ്ധ തമ്മാടിത്തരം തന്നെയാണ്. പക്ഷെ മറ്റൊരു കാര്യം ഓർക്കുമ്പോൾ, ഒരു മദ്യപാനിയുടെ കൂടെ എങ്ങനെ ജീവിക്കും? കോടതിയിൽ വെച്ച് അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജഡ്ജി ഇവരോട് ചോദിച്ചു, മക്കളെ ആരാണ് നോക്കുക എന്ന് ചോദിച്ചപ്പോൾ kaveri പറഞ്ഞു, മക്കളില്ല, ഇദ്ദേഹം ഒരു മദ്യപാനിയാണ്, ഒരു മദ്യപാനിയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് kaveri തീർത്തു പറഞ്ഞു. അപ്പോൾ സൂര്യകിരണിൻ്റെ അവസ്ഥ എന്തായിരുന്നു? സൂര്യകിരൺ എന്ന് പറയുന്നയാളെ നമുക്കെല്ലാവർക്കും അറിയാം. മലയാളത്തിലെ my dear Kuttichathan എന്ന് പറയുന്ന സിനിമയിലൂടെ വന്ന് നമ്മളെല്ലാം അമ്പരപ്പിച്ച 3-ാം വയസ്സിൽ തുടങ്ങിയ അഭിനയം 200ഓളം ചിത്രങ്ങളാണ് അദ്ദേഹം എല്ലാ ഭാഷകളിലും ചെറുപ്പകാലത്ത് തന്നെ അഭിനയിച്ച് ഒരു 8 വയസ്സിനുള്ളിൽ അഭിനയിച്ച് തീർത്തത് എന്നുള്ളതാണ്. അത്രയും ഭയങ്കര ഒരു കാലിബറുള്ള ഒരു നടനായിരുന്നു ഈ സൂര്യകിരൺ. സൂര്യകിരണിൻ്റെ ഏകദേശം ആ ഒരു ഇതിൽ വന്നതാണ് 87-ഓട് കൂടിയിട്ട് കണ്ണാൻ തുമ്പി പോകാമോ എന്നുള്ള പാട്ടോട് കൂടിയിട്ട് നമ്മളെല്ലാം മനസ്സിൽ സ്ഥാനമുറപ്പിച്ച ഒരു വ്യക്തിയാണ് നടി kaveri. അങ്ങനെ kaveri കുറച്ച് നാൾ നമുക്കൊന്നും അറിയില്ലായിരുന്നു അവരെവിടെയാണ് പോയതെന്ന്. അവർക്ക് പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അതുപോലെ സൂര്യകിരണും അത് പഠിത്തത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. സൂര്യകിരൺ ആന്ധ്രാപ്രദേശുകാരനാണ്, kaveri മലയാളിയാണ്. ഏതായാലും അവർ അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം 97-ഓട് കൂടിയിട്ട് kaveri ഉദ്യാനപാലകൻ എന്ന് പറയുന്ന മമ്മൂട്ടി സിനിമയിലൂടെ തിരിച്ചു വന്നു. എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു, കാരണം പണ്ട് കണ്ട ആ ഒരു പെൺകുട്ടിയാണോ ഇത് എന്നുള്ള തരത്തിൽ കാവേരിയെ നല്ല രീതിയിൽ ഹരികുമാർ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അതിനുശേഷം കാവേരിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളത്തിൽ തന്നെ കൈനിറിയ ചിത്രങ്ങളായിരുന്നു കാവേരിക്കുണ്ടായിരുന്നത്. അതോടുകൂടി തന്നെ ഒരുപാട് ഒരുപാട് വലിയൊരു പ്രശ്നത്തിലും kaveri ചെന്നുപെട്ടു എന്നുള്ളതാണ്. അതായത് കാവേരിയുടെ നഗ്നചിത്രം ഉണ്ടെന്ന് പറഞ്ഞ് ഒരാൾ ഭീഷണിപ്പെടുത്തുന്നു. നടി പ്രിയങ്കയുമാണ് അത് പറഞ്ഞിരുന്നത് കാവേരിയുടെ അമ്മയോട്. ആ നഗ്നചിത്രം പുറത്തു വിടാതിരിക്കണമെങ്കിൽ 5 ലക്ഷം രൂപ വേണമെന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസ് ഒരുക്കിയ കെണിയിൽ പ്രിയങ്ക വീഴുന്നു, പ്രിയങ്കയെ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു കേസ് കുറച്ച് നാൾ മുമ്പാണ് അവസാനിച്ചത്. ഏതായാലും ആ 5 ലക്ഷത്തിൻ്റെ കേസ് കാവേരിയുടെ നഗ്നചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് മാധ്യമങ്ങൾ നല്ല രീതിയിൽ ആഘോഷിച്ച ഒരു സംഭവം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു നഗ്നചിത്രം ഇല്ല എന്ന് അമ്മയ്ക്കും മകൾക്കും അറിയാമായിരുന്നു. കാരണം എല്ലാ സമയത്തും അമ്മ മകളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ kaveri തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഒക്കെ സിനിമ ചെയ്യുകയാണ്. അപ്പോഴാണ് തെലുങ്കിൽ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയിൽ kaveri അഭിനയിക്കുന്നതും ആ തെലുങ്കിൽ ജനങ്ങൾ മുഴുവൻ kaveri ഏറ്റെടുത്തതും. പിന്നീട് കാവേരിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടുമില്ല. മലയാളത്തിലേക്ക് വരുന്നത് അപൂർവമായി. അപ്പോഴാണ് ഈ കിരൺ, സൂര്യകിരൺ എന്ന് പറയുന്ന വ്യക്തിയും അവിടെ സിനിമാ രംഗത്ത് സജീവമാകുന്നത്. അദ്ദേഹം സത്യ എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ തമിഴ് സിനിമയിലൊരു super hit, super duper hit സൃഷ്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം രണ്ടാമത് സിനിമയിൽ വന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു, ഒരുപാട് സിനിമ ഡയറക്റ്റ് ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും പൊട്ടിപ്പൊളിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഏകദേശം ഇദ്ദേഹം ഔട്ടാകും, സാമ്പത്തിക നിലയൊക്കെ വളരെ പരുങ്ങലിലായി. അപ്പോഴാണ് കാവേരിയോട് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ തന്നെ രണ്ടുപേരും കല്യാണവും കഴിച്ചു. അതിനു മുന്നേ തന്നെ രണ്ടുപേരും പരിചയപ്പെട്ടപ്പോൾ തന്നെ കല്യാണവും കഴിച്ചു. അവർ പ്രണയവും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്യാണവും കഴിച്ചു. അപ്പോൾ കാവേരിയും പിന്നെ അതുപോലെ സൂര്യകിരണും അവിടെ സെറ്റിൽഡായി ഹൈദരാബാദിൽ തന്നെ. അപ്പോഴാണ് ഇദ്ദേഹത്തിന് സിനിമാ മോഹം, സിനിമാ നിർമ്മാണത്തിലേക്ക് കടന്നാലോ, ഇനി അഭിനയവും സംവിധാനവും ഒന്നും കഴിയില്ല, കാവേരിയാണെങ്കിൽ അഭിനയിക്കാനും പോകുന്നില്ല, ഓക്കെ നമുക്ക് കുറച്ച് പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വെച്ചിട്ട് സിനിമാ നിർമ്മാണം തുടങ്ങാം എന്നുള്ള തരത്തിൽ ഇവർ ആദ്യത്തെ സിനിമ തുടങ്ങുകയാണ്. ആ സിനിമ 8 നിലയിൽ പൊട്ടി. ആ പൊട്ടലോട് കൂടിയിട്ട് സൂര്യകിരൺ എന്ന് പറയുന്ന സംവിധായകനും നടനും അദ്ദേഹം ഇതുവരെ സമ്പാദിച്ചതും കുടുംബസ്വത്തും അദ്ദേഹത്തിന് കിട്ടിയത് എല്ലാ സംഭവങ്ങളും തൊലഞ്ഞു പോയി എന്നുള്ളതാണ്. ഒരു രൂപ പോലും എടുക്കാനില്ലാതെ അദ്ദേഹം ഓരോ സിനിമയുടെ ലൊക്കേഷനും പോയിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വേണ്ടി kaveri ഒരുപാട് പിന്നെ വിഷമങ്ങൾ അനുഭവിച്ചു. കാവേരിയുടെ സ്വത്ത് പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കടം തീർക്കാൻ വേണ്ടി വിൽക്കേണ്ടി വന്നു. അവസാനം കിടപ്പാടം കൂടി പോകുമെന്നായപ്പോഴാണ് kaveri ഇദ്ദേഹത്തിൽ നിന്നും ഡിവോഴ്സ് വാങ്ങിക്കുന്നത്. ഇത് kaveri ഡിവോഴ്സ് ചെയ്ത് പോയതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരുങ്ങലായി. ഇദ്ദേഹം 24 മണിക്കൂറും മദ്യപാനം തുടങ്ങി എന്നുള്ളതാണ്. അതായത് kaveri പോയതിന് ശേഷമാണ് ഇദ്ദേഹം ഇങ്ങനെ ആയതെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയായ മലയാളികൾക്ക് പരിചിതയായ സീരിയൽ സിനിമാ താരം സുജിത പറയുന്നുണ്ട്. സുജിത ഇദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. ചേട്ടനോട് പലതവണ ഉപദേശിച്ചെങ്കിലും ചേട്ടൻ പിന്നെ എന്താ പറയുക, മറ്റൊരു വിവാഹം കഴിക്കാൻ എനിക്ക് kaveri അല്ലാതെ വേറെ ആരെയും എനിക്ക് മനസ്സിൽ കാണാൻ കഴിയുന്നില്ല എന്ന് ആ പാവം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റൊരു വിവാഹമൊന്നും കഴിച്ചില്ല.
ഏതായാലും രാവ് പകല് കുടിയും കാര്യങ്ങളൊക്കെയായി അങ്ങനെയാണ് ഇദ്ദേഹം തെലുങ്ക് ബിഗ് ബോസിലേക്ക് കയറുന്നത്. ആ തെലുങ്ക് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം പല ഇൻ്റർവ്യൂകളിലും കാവേരിയുമായിട്ടുള്ള ഡിവോഴ്സിനെ പറ്റി പറഞ്ഞത്. അതുവരെ ഇവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇവർ ആരോടും പറഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് അപ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയുക സാമ്പത്തിക നില എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കരമായിട്ട് പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് കടങ്ങളും കടബാധ്യതകളും, അവിടെ ഹൈദരാബാദിലെ വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു ഇദ്ദേഹം. അങ്ങനെ ആ കുടിച്ചു കുടിച്ചു അങ്ങനെ മഞ്ഞപ്പിത്തം വരുന്നു. ആ മഞ്ഞപ്പിത്തം മാറിയതിന് ശേഷം ഇദ്ദേഹം വീണ്ടും കുടി തുടങ്ങുകയാണ്. കുടി തുടങ്ങിയതിന് ശേഷമാണ് മഞ്ഞപ്പിത്തം വീണ്ടും വന്നു. അത് മൂർച്ഛിച്ച് ഇപ്പോൾ ഒരുപാട് നാളായിട്ട് ഇദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിരുന്നു. ഒരുപാട് തവണ കാവേരിയോട് പറഞ്ഞു, kaveri ഒന്ന് വന്ന് കാണൂ, ഒന്ന് സംസാരിക്കൂ. എല്ലാ ബന്ധുക്കളും പോയി കാല് പിടിച്ച് പറഞ്ഞിട്ടും kaveri എന്ന് പറയുന്ന നടി കുലുങ്ങിയില്ല. അവർ ഒരേ ഒരു വാക്ക് പറഞ്ഞു, എനിക്ക് കാണണ്ട, എനിക്ക് കാണണ്ട എന്ന്. ഇവരെ തമ്മിൽ എന്തായിരുന്നു അത്രത്തോളം വൈരാഗ്യം എന്ന് ആർക്കും അറിയില്ല. പക്ഷെ ഒരു കാര്യം പറയാം, കാരണം കാവേരിയെ എന്നെങ്കിലും ഇദ്ദേഹം സ്നേഹിച്ചിട്ടുണ്ടാകുമല്ലോ. ഇവരുടെ ഒരുപാട് അഭിമുഖങ്ങൾ നമുക്ക് തെലുങ്കിൽ കാണാൻ കഴിയും. നല്ല സന്തോഷത്തോടു കൂടിയാണ് ഇവർ സംസാരിക്കുന്നത്. വളരെയധികം നല്ല രീതിയിൽ ജീവിച്ചവരായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പിടിപ്പുകേടാണോ ഇല്ലെങ്കിൽ ഇവരുടെ ബുദ്ധിയില്ലായ്മയാണോ എന്നറിയില്ല, സ്വത്ത് മുഴുവൻ പോയപ്പോഴേ കാവേരിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടാകാം, ഇനി നീ എന്തിനാണ് അവിടെ നിൽക്കുന്നത്, ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്കൊന്നുമില്ലാതെയാകും. പക്ഷേ ഇതാണോ ശരി? ഒരു ഭർത്താവിൻ്റെ നല്ല കാലത്ത് മാത്രം ഒപ്പം നിൽക്കുക, കെട്ടകാലത്ത് ഒഴിവാക്കി പോവുക, ഇതാണോ ശരി? പക്ഷെ പല മലയാളി നടികളും ചെയ്യുന്നത് നല്ല ഈ അന്യഭാഷാ സിനിമയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സാമ്പത്തികമുള്ള ഒരുത്തനെ കണ്ടുവച്ച് അവനെ കല്യാണം കഴിക്കുക എന്നുള്ളതാണ് പിന്നെ അവരുടെ ദൗത്യം എന്നുള്ളത്. ശരിക്ക് കാവേരിയും അങ്ങനെയാണ്, മറ്റു പല നടിമാരും ചെയ്യുന്നതും അങ്ങനെയാണ്. എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആ നിമിഷം ഡിവോഴ്സ് വാങ്ങിക്കും. ആ ഡിവോഴ്സ് വാങ്ങിച്ചു കഴിഞ്ഞാലും അവർക്ക് കുഴപ്പമില്ല, ഇഷ്ടംപോലെ സ്വത്തുണ്ടാവും, ജീവിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇവിടുന്ന് പോയ പല നടിമാരും അങ്ങനെയാണ്. മലയാളത്തിൽ വന്നിട്ട് അപൂർവമായിട്ട് മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ. എല്ലാവരും ഈ തമിഴും തെലുങ്കും അതുപോലെ കന്നഡക്കാരും ഒക്കെയാണ് കല്യാണം കഴിക്കാറ്. അവിടെ സംവിധായകരോ നിർമ്മാതാവോ ഇങ്ങനെയൊക്കെ ആയിരിക്കും അവർ. പക്ഷേ ഞാൻ പറയുന്നത് kaveri ചെയ്തത് വളരെയധികം മോശമായ പ്രവൃത്തിയാണ്. ഒരിക്കലും കാവേരിക്ക് ഇതിന് ഇനി സമാധാനം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ ജനങ്ങൾ കാവേരിയെ ഇപ്പോൾ വെറുത്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വാക്ക് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.